ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. എന്താ കാര്യം എന്നൊക്കെ കുറച്ച് കഴിയുമ്പോൾ പറയേ. യാമിക്കുട്ടി ഇതാ നെറ്റ് ബെഡിൽ നല്ല ഉറക്കമാണ്. സാധാരണ ഇങ്ങനെ നെറ്റ് ബെഡിൽ രാവിലെ ഉറങ്ങലില്ല, അച്ഛൻ്റെ അമ്മമ്മേൻ്റെ കയ്യിൽ കയറലാണ് പതിവ്. എന്നാലും ചേച്ചീനെ ഒരുക്കുന്ന സമയത്തെല്ലാം ഇന്നെന്തായാലും ബെഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആ സമയം കൊണ്ട് വേഗം നിച്ചുട്ടിനെ എണീപ്പിച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അത്ര നേരം ബെഡിൽ കിടന്നിട്ടൊന്നുമില്ല, അപ്പം തന്നെ കരഞ്ഞിട്ട് അമ്മ എടുത്തുകൊണ്ട് പോയി. നിച്ചുട്ടിക്ക് യൂണിഫോം എല്ലാം കിട്ടി. ഇപ്പോൾ ഇപ്പോൾ യൂണിഫോമിൽ ഇട്ടിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്. കുറച്ച് നേരം മുന്നേ റെഡിയാക്കി നിർത്തിയിട്ട് ഒന്ന് ഒന്ന് പുറത്തെല്ലാം കൊണ്ടുപോയിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്ത് നിർത്തും. എന്നിട്ടാണ് കേട്ടോ വിടൽ. എത്രത്തോളം അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ആകുമ്പോൾ ആവുമെന്നറിയില്ല, എന്നാലും കുട്ടികളെ കുറച്ച് റെഡിയാക്കി നിർത്തി വിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് ചടപടാ വിടുന്നതിനേക്കാളും. അപ്പോൾ ഇതാ യാമിക്കുട്ടി എണീറ്റിട്ടുണ്ട്, അമ്മമ്മേൻ്റെ കയ്യിലുണ്ട്. ചേച്ചി പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം യാമിക്ക് ഇങ്ങനെ ആൾക്കാരെ അമ്മേനെയും ചേച്ചീനെയും ഇങ്ങനെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നോക്കി കരയാനെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നിച്ചുട്ടി കളിപ്പിക്കുമ്പോൾ നല്ലോണം ഇരുന്ന് നോക്കി കളിച്ചോളൂ. അതുകൊണ്ട് കുറച്ച് മൂന്ന് മാസം ആവാനായില്ലേ, അപ്പം ആൾക്കാരെല്ലാം കുറച്ച് കുറച്ചായിട്ട് ഇനി തിരിച്ചറിയുമല്ലോ. അപ്പോഴത്തേക്ക് നിച്ചുട്ടിൻ്റെ ഓട്ടോ വന്നു. നിച്ചുട്ടിൻ്റെ ഓട്ടോയിൽ കയറ്റി വിടുകയാണ്. പത്ത് മണിയാവും, ഏകദേശം ഒമ്പത് അമ്പത്തഞ്ചെല്ലാം ആകുമ്പോൾ വരിക. പത്ത് മണിക്കാണ് ക്ലാസ് തുടങ്ങൽ. അപ്പോൾ കറക്റ്റ് സമയമാകുമ്പോഴേക്കും അവിടെ എത്തിക്കോളൂ.
ചേച്ചി സ്കൂളിൽ ആ ചേച്ചി സ്കൂളിൽ പോയി. ഇച്ചു ചേച്ചി എവിടെ? ഇച്ചു ചേച്ചി എവിടെ? ഇച്ചു ചേച്ചി എവിടെ പോയേ? ഈ സ്കൂളിൽ പോയിനാ? ചേച്ചി സ്കൂളിൽ പോയാ? കണ്ണനെ കൂട്ടിയിട്ടില്ലേ? ആ ഇപ്പം വരുവേ ചേച്ചി, ഇപ്പം വരുവേ. ഒരു ചാങ്കരണ്ട ചേച്ചി വേഗം വരൂലേ? ഇത് തട്ടിപ്പ് കരച്ചിലാന്നേ. ആ നമ്മൾ എടുക്കാൻ വേണ്ടിട്ട് എങ്ങനെ കരയുക? കാണിച്ചു കൊടുത്ത് എങ്ങനെ നമ്മൾ കരയുക? ഓ അങ്ങനെ കരയുക. എങ്ങനെയാ യാമി എടുക്കാൻ വേണ്ടി കരയുക? അങ്ങനെയാ കള്ള തട്ടിപ്പ് കരച്ചിൽ എങ്ങനെ കരയുക? ഇതാണ് നമ്മളെ തട്ടിപ്പ് കരച്ചില്. അപ്പൊ എന്റെ അമ്മ ഇങ്ങനെ വെക്കും. അപ്പൊ ഞാൻ അമ്മേനെ പറ്റിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കും. കള്ളിപ്പെണ്ണ. അമ്മ എന്നാ പരിപാടി?
അമ്മ ഒരു ചിക്കൻ പിരട്ട്.
ചിക്കൻ പെരട്ട. അമ്മ ഇപ്പം ഭയങ്കര പ്രോ കുക്കാന്നേ, കൊറേ പരീക്ഷണങ്ങളെല്ലാം നടത്തുന്നുണ്ട്.
അയ്യോ, ഇതിന്റെ സഹായം വേണം. എഴുതി വെച്ചത്
ഇതെന്നാ ടീച്ചറെ കോപ്പി അടിക്കാൻ എഴുതി വെച്ചിട്ടുണ്ടാ? ഇതുണ്ടോ അമ്മ ഓരോന്ന് യൂട്യൂബിലെല്ലാം നോക്കുമ്പോ കിട്ടുന്നത് നമ്മളെല്ലാം ലൈക്ക് ചെയ്ത് വെച്ച് പിന്നെ എടുക്കും.
അത് നോക്കി ചിക്കൻ പിരട്ട്, കോഴി പിര, ഇത് കോഴി പിരളൻ ഇതാ നാക്കുന്നത്.
അമ്മക്ക് വേഗം എളുപ്പത്തിന് കോഴി പിരളൻ അങ്ങനെ ഓരോ റെസിപ്പി ഇതാ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നോക്കിയിട്ടാണ് അമ്മേൻ്റെ അംഗം. ഇന്നാളെ അമ്മേൻ്റെ ബിരിയാണി കണ്ടിട്ട് കുറേ ആൾ പറഞ്ഞു നല്ലുണ്ട് കാണാൻ വേണ്ടിയിട്ട് എന്നല്ലോ.
അതെല്ലേ?
നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, അടിപൊളി ഉണ്ടായിനത്.
ആ അമ്മ ഇങ്ങനെ കണ്ണളവ് നോക്കി വെക്കുന്നല്ലേ മോളെ.
ഉം സോ സൂപ്പ് അങ്ങനെ ഇപ്പം എന്തെല്ലോ പരീക്ഷണങ്ങളെല്ലാം നടത്തലുണ്ട്.
സൂപ്പ് വിജയിച്ചില്ലേ?
സൂപ്പ് അടിപൊളിയായിന്.
അടിപൊളിയായില്ല?
ഉം വെജ് സൂപ്പ്.
ഞാൻ കൊറേ കാലം വെക്കും. പക്ഷെ അമ്മ വിചാരിച്ച വലിയ പണിയാന്നാ വിചാരിച്ചിനെ.
ആ
പക്ഷെ ഇപ്പൊ ആക്കുമ്പോ എല്ലാം സിമ്പിളാന്ന് പറഞ്ഞേ.
ഉം ഇത് അമ്മ കുറെ പൊടികളെല്ലാം കൂടെ വറുക്കുന്നുണ്ട് ഇവിടെ. ചിക്കൻ പിരളനാന്നമ്മ,
ആ, നമ്മളാ ചിക്കൻ കോഴിപ്പിരള.
കോഴി പിരളൻ.
ഇതാ യൂട്യൂബിന്റെ നോക്കിയിട്ട് ചെയ്യുന്നല്ലോ നമ്മളെ.
ശരിക്കും ഈ യൂട്യൂബ് ഉള്ളതുകൊണ്ട് എന്ത് ആശ്വാസമാണല്ലേ ശരിക്കും.
സത്യം മോളെ, പഠിക്കാൻ സത്യം. അയ്യോ,
പണ്ടെല്ലാം എല്ലാരും പാചകം അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞു ഒഴിവാക്കും.
ഇതല്ലേ മോളെ അമ്മ കല്യാണം കഴിക്കുമ്പോൾ മേടിച്ച പാചക ബുക്കാ ഇത്.
പാചകം എളുപ്പമാക്കാം.
ആ, ഇത് നോക്കിയിട്ടാ നമ്മ ആ എത്ര കല്യാണം കഴിഞ്ഞ വർഷം.
പണ്ട് എത്ര വർഷം മുന്നേ കല്യാണം കഴിഞ്ഞപ്പം അമ്മക്ക് മേടിച്ചു കൊടുത്തത്, അച്ഛൻ മേടിച്ചു തന്നെ സ്വന്തം ആക്കാൻ വേണ്ടിട്ട്.
അല്ല, അമ്മ മേടിച്ചതാണ് ബസ് സ്റ്റാൻഡിൽ നിന്ന് നയൻറ്റി വൺ നയൻറ്റി വണ്ണില്.
ആ എത്ര വർഷമായി ആലോചിച്ച് നോക്ക്. അപ്പൊ നമ്മളൊരു പുതിയ പാത്രം വാങ്ങിച്ചിട്ടുണ്ടേ, അതിനകത്താണ് ഇന്ന് അമ്മ ആദ്യമായിട്ട് കഞ്ഞി കുക്കിംഗ് ചെയ്യാൻ പോകുന്നത്. ഇത് അഗാരോന്റെ ട്രിപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീൽ സോസ് പോട്ടാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ ഈ പാത്രത്തിന്റെ ഷേപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റ്യൂസും കറീസും സൂപ്സും അതുപോലെ വൺ പോട്ട് മീൽസ് എല്ലാം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ത്രീ പോയിന്റ് ഫൈവ് ലിറ്റർ ആണ് കപ്പാസിറ്റി വരുന്നത്. അതുപോലെ തന്നെ two point five M M triple layered തിക്നെസ്സും കൂടെ വരുന്നുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡിയാണ് വരുന്നത്. നല്ല സ്റ്റേഡി ആയിട്ടുള്ള ബോഡിയാണ്. നമുക്കിത് ഇൻഡക്ഷനിലും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവിലും ഒരുപോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതിന്റെ ഹാൻഡിൽ നല്ല തിക്കായിട്ടുള്ള ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സേഫ് ആൻഡ് കൺവീനിയന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ നല്ല ഡ്യൂറബിളും ആണ്, പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ടൈപ്പ് ഒന്നുമല്ല.
നമ്മൾ നിച്ചൂട്ടിനെ സ്കൂളിൽ വിട്ടിട്ടാണ് കേട്ടോ ഇത് അമ്മ പണി തുടങ്ങുന്നത്. അമ്മ എനിക്ക് കുറച്ച് എത്ര ദിവസം എത്ര നാളും കൂടെ എനിക്ക് ഇത് തരും, ലീവ് തരും?
മൂന്ന് മാസം ഫുൾ. അപ്പൊ ഇനി ഒരു പതിമൂന്ന് ദിവസമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് മൂന്ന് ആറ് മാസം വരെ ഫുൾ റെസ്റ്റ്. വലിയ ഭാരമൊന്നും എടുക്കണ്ട. പിന്നെ അവനവന്റെ കാര്യം. മോക്ക് ഇഷ്ടമുള്ള ചിക്കൻ കറി, മോക്ക് ഇഷ്ടമുള്ള മീൻ കറി.
പോസ്റ്റ്പാർട്ടം റെസ്റ്റിനെ പറ്റിയിട്ടാണ് പറയുന്നത്.
ആ,
ഞാൻ ഇതുവരെ ഒന്നും ചെയ്യാൻ തുടങ്ങിയിട്ടില്ല കേട്ടാ. ഇപ്പൊ അത്യാവശ്യം നിച്ചുവിന് രാവിലത്തെ സ്നാക്സ് ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതില്ലേ മോളെ, മോളാക്കാൻ തുടങ്ങിയാലോ മോളെ ഇഷ്ടത്തിന് മീൻ കറിയെല്ലാം കൂട്ടാലോ.
ഉം ആ എനിക്ക് ഞാൻ പറയില്ല അമ്മയോട്.
ആ,
അമ്മ പിന്നെ വെജ് ആയതുകൊണ്ട് ഇപ്പം പിന്നെ അമ്മ യൂട്യൂബെല്ലാം നോക്കി വെറൈറ്റി വെറൈറ്റി ആക്കുന്നുണ്ടേ.
ചിക്കൻ
പണ്ടെല്ലാം നമുക്ക് ചിക്കൻ കറി, ഒരു വറുത്തരച്ച ചിക്കൻ കറി, ആ അങ്ങനത്തെ മാത്രമല്ലേ അറിയുന്നുള്ളൂ.
സാമ്പാർ, ചിക്കൻ സാമ്പാർ.
അതുകൊണ്ട് അമ്മ എപ്പം പറയും നമ്മളാക്കി കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടത്തിന് തിന്നാലോ, കൂട്ടുന്നവർക്കല്ലേ അതിന്റെ ടേസ്റ്റ് അറിയാം. അതുകൊണ്ട്
അത് മൂന്ന് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ടാകുമ്പോ എല്ലാ പണിയെടുക്കാം മോക്ക് ഇഷ്ടമുള്ള.
ആ പ്രശ്നമില്ല. അപ്പൊ നമ്മള് ഏകദേശം നമ്മളൊരു ഹെൽത്ത് വൈസ് നമുക്ക് ഓക്കെ ആയി തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാം. കുറച്ച് കുറച്ച് ഹെവി പണി ആദ്യം തന്നെ ചെയ്യേണ്ട മാത്രമേ ഉള്ളൂ.
എന്നാലും എന്നാലും
വെയിറ്റ് എടുക്കുക അങ്ങനെയുള്ളതല്ലോ.
അല്ല വേണം, എന്നാലും ഒരു ആറ് മാസം റെസ്റ്റ് വേണം. നല്ല റെസ്റ്റ് വേണം.
ആ ചെറു
നമ്മളിപ്പോ കളിയാക്കിയാൽ പിന്നീട് അതൊരു പ്രയാസമാകാൻ പാടില്ലല്ലോ.
ഉം വെയിറ്റ് എല്ലാം എടുക്കാണ്ട് നിന്നാ മതി. ചെറിയ ചെറിയ പണി.
വെയിറ്റ് എടുക്കണം.
ഇനി കുറച്ച് കഴിഞ്ഞ് വാവ കളിക്കാനും തുടങ്ങിക്കഴിഞ്ഞാല് അമ്മയുടെ ജസ്റ്റ് വാവേന്റെ അടുത്ത് കളിക്കുമ്പോ എനിക്ക് വേഗം ഫിഷും അതും അങ്ങനെ വേഗം വേഗം ആക്കാലോ.
ആ, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനുള്ള ഭക്ഷണമാക്കി കഴിക്കാൻ പറ്റും.
ആ നമ്മൾ നേരത്തെ പൊടി മിക്സ് ചെയ്ത് വെച്ചത് കാണിച്ചല്ലോ, അത് അമ്മ അവിടെ ആക്കി വെച്ചിട്ടുണ്ടേ. ഇനിയിപ്പോ തക്കാളി ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കണം അല്ലേ അമ്മേ?
ടേസ്റ്റ് ആക്കണം. അത് നമ്മൾ അത് മിക്സിയിൽ പൊടിച്ചിട്ടേ ഇതിൽ ചെറുനാരങ്ങ നീരും കൂടി പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ.
ആ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കണം. എന്ത് എന്ത് മിക്സിയിൽ പൊടിക്കാൻ? ആ വറുത്തത് ആ ആ, പുറത്തേല് പൊടികളും പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായി അതെല്ലാം ഇട്ടിട്ടുണ്ട്.
ആ മറ്റേ ഇപ്പൊ അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ എല്ലാം ഉണ്ട്. ആ, അത് പൊടിച്ചിട്ട് ഇതിൽ ചേർത്ത് വെക്കണം.
ഇതിൽ പെരട്ടിയിട്ട് ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇത് വയറ്റും ഇടും.
ചെറുനാരങ്ങ നീരും ആ ഇഞ്ചി പേസ്റ്റ് എല്ലാം കൂട്ടിയിട്ട് സിമ്പിളാണ്.
സംഭവം സിമ്പിൾ ആണ്. അമ്മ ഇന്നാളാക്കിയിട്ടുണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായി. രണ്ടോട്ടാക്കിയാ അതൊരിക്ക ആ വേറെ ഒന്ന് ഇത് ഇപ്പൊ വേറെ വേറെ വെറൈറ്റി ആണോ ആക്കിയത് തന്നെ ആക്കൊന്നുമില്ല.
അത് രണ്ട് വ്യത്യാസമാണ്, വ്യത്യാസം വ്യത്യാസം. അത് നോക്കി നമ്മൾ
അത് നല്ല ഉണ്ടായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അമ്മ അപ്പൊ പറഞ്ഞ വേഗം ഇതന്നെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയതാണ്.
അത് ഇതിന് അരമണിക്കൂറെ കൊണ്ടുപോണേ. അത് അത് കാണുന്നത് കഴിഞ്ഞു, പണി കഴിഞ്ഞു.
ഉം.
ഇനി ഇതൊന്നും അവിടെ അടച്ചു വെച്ചിട്ട് പോകണം.
വേവേണ്ട സമയം മാത്രമേ ആവശ്യമുള്ളൂ.
വേണ്ട സമയം.
അപ്പൊ എല്ലാം സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കിംഗ് തുടങ്ങിയിട്ടാ. യാമിക്കുട്ടീനവിടെ അച്ഛൻ കളിപ്പിച്ചോണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ പെരക്കി വെച്ചില്ല അമ്മ?
ആ ശരി, വെച്ചിട്ടുണ്ട്.
ചിക്കൻ ആ മസാല എല്ലാം ചേർത്ത് പൊടിച്ച് പൊടിച്ച് നല്ല പെരക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം ആക്കിയിട്ടുണ്ട്. ഈ തക്കാളി വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം അല്ലേ?
ആ, ഇത് കാണുന്നില്ല, അതില് പിരളയില് കാണുന്നില്ല.
ഉം അമ്മ ഇതില് കാണുന്നില്ല. പിന്നെ നമ്മളെപ്പോഴും ചിക്കൻ ആക്കുമ്പോൾ തക്കാളി ഇങ്ങനെ ഇടുവല്ല, ആ ഒരു ഇതിന് അങ്ങനെ എടുത്തതാണ്.
അതെ അതെ, എനിക്ക് അത് നമ്മളെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയില്ല നമ്മളെ, അതില്ലെങ്കിൽ എന്തോ പോലെ.
ഉം ഇതെല്ലാം കൂടെ വഴറ്റണം അല്ല ആദ്യം?
ആ, ഇത് ഇതുമായിട്ട് എല്ലാം ഇട്ടിട്ട് വഴറ്റുക.
ഇതൊന്ന് ചൂടാവട്ടെ. അപ്പൊ ഇതാ ഇതാണ് അമ്മേന്റെ ചിക്കൻ പെരള് അല്ലെങ്കിൽ കോഴിപ്പെരള് എന്ന് പറയുന്ന സാധനം. ഏട്ടൻ ഓൾറെഡി കഴിച്ചേ, അതുകൊണ്ടാണ് കുറച്ച് ക്വാണ്ടിറ്റി കുറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതാ കറി കയ്യോടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാം. പുതിയ പാത്രമല്ലേ, അപ്പൊ ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതാ പാത്രവും ലിഡും എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് എടുക്കുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ട് പുതിയ പാത്രം പോലെ തന്നെ ആവുന്നുണ്ട്.
യാമിക്കുട്ടി തൊട്ടിൽ നല്ല ഉറക്കം ഉണ്ടായത്. അപ്പോഴേക്കും എനിക്ക് കുറച്ച് വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്യാനും ഡബ് ചെയ്യാനെല്ലാം ഉണ്ടായിനി. അത് തീർക്കാമെന്ന് വെച്ചിട്ട് ഇരുന്നതാണ്. പക്ഷേ ഈ യാമീൻ്റെ ഉറക്കം തൊട്ടിൽ വിശ്വസിച്ചുകൂടാ, എപ്പോഴാണ് എണീക്കുവാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ നോക്കുന്നുണ്ടായേ. അപ്പോഴേക്കിതാ കറക്റ്റ് സമയം യാമിക്കുട്ടി ഇത് എണീറ്റിട്ടുണ്ട്.
ഇതാരാ ഉറങ്ങിണീച്ചേ? ഇതാരാ ഉറങ്ങിണീച്ചേ?
അപ്പോഴത്തേക്കും നല്ലൊരു മഴ വന്നിട്ടുണ്ടായിനെ, നല്ല കാറ്റും മഴയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് യാമി എണീറ്റത്. നമ്മളെ ബാക്കിലത്തെ ഷീറ്റിന് ഇങ്ങനെ ടപ്പ ടപ്പ ടപ്പേന്ന് വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുമല്ലോ. അപ്പോൾ അത് കേട്ടപ്പോഴാണ് ആശാത്തി എണീറ്റത്.
അതിന് മുമ്പേ ഇതാ യാമീനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. യാമീനെ ഇപ്പൊ ഉച്ചക്കാണ് കേട്ടോ കുളിപ്പിക്കുക. ഇപ്പൊ മഴ, നല്ല മഴയുള്ള സമയമായതുകൊണ്ട് ഉച്ചക്കാണ് കുളിപ്പിക്കുന്നത്. ഡോക്ടറോട് ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായേ. നമ്മൾ കുറേ നാളായില്ലേ വീഡിയോ ഇട്ടിട്ടല്ലേ, അപ്പൊ എന്താന്ന് ഫസ്റ്റ് റീസൺ എന്താന്ന് വെച്ചാൽ നിച്ചൂട്ടിക്കും യാമിക്കും രണ്ടാൾക്കും മൂക്കടപ്പും ജലദോഷവും എല്ലാം പിടിച്ചിട്ടുണ്ടായിട്ടുണ്ടായിനി. അപ്പം നല്ല ബുദ്ധിമുട്ടായിരുന്നു. കുഞ്ഞു വാവക്കെല്ലാം മൂക്കടപ്പ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ലേ. അപ്പൊ കുറേ ബുദ്ധിമുട്ടായിരുന്നു. ഒരു പത്ത് ദിവസത്തോളം ഭയങ്കര പ്രശ്നമായിരുന്നു ഉറങ്ങാനെല്ലാം. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോനെ കുറേ മിസ്സായത്. നിച്ചൂട്ടിയും ഒരാഴ്ച ലീവാണ്ടായിരുന്നു സ്കൂളിൽ എല്ലാം ശരിയാവുന്നവരെ. അപ്പൊ ഇപ്പൊ ആണ് ഏകദേശം ഒന്ന് ഓക്കെ ആയത്. അപ്പൊ കുഞ്ഞു മക്കൾ കുഞ്ഞു വാവകളുണ്ടെങ്കിൽ നിങ്ങൾ ആ അങ്ങനെയുള്ള സമയങ്ങളിൽ ഉച്ചക്ക് കുളിപ്പിച്ചാൽ മതി കേട്ടോ. ഡോക്ടറോട് ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞേ. അപ്പൊ അമ്മ കുളിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുവരെ ഞാനിതാ വരുമ്പോ ഇടേണ്ട ഉടുപ്പ്, ഡി ത്രീ ഡ്രോപ്സ് കൊടുക്കണല്ലോ, അത് വൈപ്പ്, പാമ്പേഴ്സ്, തോർത്ത് എല്ലാം എടുത്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഈ റോംബേഴ്സ് യാമി ഇട്ടത് കാണുമ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട് ഇത് എവിടുന്നാ മേടിച്ചത് എവിടുന്നാ മേടിച്ചത്. കുറേ കമന്റ്സ് കാണലുണ്ട്. ഇത് നമ്മൾ കുറേ നാൾ മുന്നേ തന്നെ യാമി ജനിച്ച് കുറച്ച് നാൾ കഴിഞ്ഞാണ്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണേ. ഒരു രണ്ട് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിന്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ടാഗ് ചെയ്യാം കേട്ടോ. പ്രൊഡക്ട്സ് വ്യൂ പ്രൊഡക്ട്സിൽ ടാഗ് ചെയ്യുക, ടാഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
യാമിനെ കുളിപ്പിച്ചിട്ട് ഏട്ടനാണ് കൊണ്ടുവരുന്നത്. അമ്മ അവിടുന്ന് കുളിപ്പിച്ച് കൊടുത്തതാണ്. അപ്പോൾ ഏട്ടൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എണീറ്റപ്പം ഏതായാലും യാമീനെയും കൂടെ കുളിപ്പിച്ച് സെറ്റാക്കിയിട്ട് കഴിക്കാമെന്ന് വെച്ച്. ഞാനും ഏട്ടനും കൂടെ തന്നെയാണ് കേട്ടോ യാമീൻ്റെ എല്ലാ കാര്യവും ചെയ്യൽ. അത് നിച്ചു ഉണ്ടായപ്പോഴേ അങ്ങനെ തന്നെയാണ്. ഏട്ടൻ വീട്ടിൽ നിന്ന് തന്നെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അത് വലിയ ഉപകാരമാണ്. എന്താ വെച്ചാൽ നമുക്ക് ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാനും ആക്കാനും എല്ലാം പറ്റും. പ്രത്യേകിച്ച് ഈ ഡെലിവറി കഴിഞ്ഞ സമയത്തൊക്കെ എനിക്കത് ഭയങ്കര സപ്പോർട്ട്, ഫിസിക്കൽ സപ്പോർട്ടിലുപരി അതൊരു മെൻ്റൽ സപ്പോർട്ട് കൂടിയാണ് ഏട്ടൻ ഫുൾ ടൈം കൂടെ ഉണ്ടാവുക, അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ. യാമിക്കുട്ടിക്ക് കുളിക്കാൻ കുറച്ച് ഒരു ഇത് കരച്ചിലെല്ലാം ഉണ്ട് കുളിക്കുന്ന സമയത്ത്. കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാലും കുറച്ച് നേരം ഭയങ്കര കരച്ചിലായിരിക്കും, ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. പക്ഷെ നിച്ചുട്ടി നേരെ തിരിച്ചായിരുന്നു. നിച്ചുട്ടി കുളിക്കാൻ ഭയങ്കര ഇഷ്ടമായ ഉണ്ടായ, കുളിക്കുമ്പോൾ കരയുവേ ഇല്ല. യാമിക്കൊരു പൊസിഷൻ ഉണ്ട്, ഇഷ്ടപ്പെട്ട പൊസിഷൻ, അതിൽ കുളിപ്പിച്ചാൽ പിന്നെ കരയൂലേ. തിരിച്ചു മറിച്ചു വല്ലതും ഇടുമ്പോഴേക്ക് കരയാൻ തുടങ്ങിക്കോളൂ. നമ്മളിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കമൻ്റെല്ലാം ചെയ്തിട്ടുണ്ടായിനെ, ഏട്ടൻ എത്ര ഈസി ആയിട്ടാണ് പാമ്പേഴ്സെല്ലാം ഇട്ട് കൊടുക്കുന്നത്, പിള്ളേർ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുമ്പോൾ അത് ഇടാൻ പണിയാന്നെല്ലാം പറഞ്ഞിട്ട്. ശരിക്കും ഏട്ടനിപ്പം ഭയങ്കര എക്സ്പേർട്ടായിട്ടാണ്. നിച്ചുട്ടിൻ്റെ സമയത്ത് തന്നെ നമ്മൾ ഒരുമിച്ച് തന്നെയാണ് എല്ലാ കാര്യവും ചെയ്ത് സെറ്റായതുകൊണ്ട് ഏട്ടനും എന്നെ പോലെ തന്നെ ചെയ്യുന്ന പോലെ തന്നെ എല്ലാം വാവൻ്റെ കുഞ്ഞു വാവ ഉണ്ടാകുമ്പോഴുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാൻ ഏട്ടനും എക്സ്പേർട്ടായിട്ടുണ്ട്.
അപ്പൊ ഇതാ യാമി കുളിച്ചിട്ട് റെഡിയായേ. യാമി ഇങ്ങനെ ഓർത്തോർത്ത് കരയൂട്ടാ, ഓർത്തോർത്ത് കരയും. നമ്മൾ സങ്കടായത് ഇങ്ങനെ ഓർത്തോർത്ത് കരയുവേ. അങ്ങനത്തെ കുഞ്ഞുമാവിയാണ്. ഞാൻ പറയാ എന്നെ പോലെ തന്നെയാണ്, വേഗം സങ്കടാവും. ഇല്ല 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 പോയി പോയി പോയി.
കുളിച്ച് പാലെല്ലാം കൊടുത്ത് ഉറക്കിയിട്ട് അമ്മേൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ പൊട്ടിങ്ങനെ നടുക്ക് തൊടുന്നതിന് കുറേ കമൻസ് കാണാറുണ്ട്, നമ്മൾ ചോറൂണ് കഴിയാതെ പൊട്ട് നടുക്ക് തൊടൂലല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട്. അതെല്ലാം ഓരോ അന്ധവിശ്വാസങ്ങളല്ലേ, കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെരിച്ച് മേലെ വലുതായിട്ട് തൊടുന്നതെല്ലാം കണ്ടിട്ടുണ്ട്. നമുക്ക് പിന്നെ അങ്ങനത്തെ അന്ധവിശ്വാസങ്ങളൊന്നുമില്ല. കുട്ടിക്ക് എങ്ങനെയാണോ ഭംഗിയായിട്ട് തോന്നുന്നത് അതുപോലെ ചെയ്യാന്നേ ഉള്ളൂ കേട്ടോ.
നിച്ചു ചേച്ചി സ്കൂളിൽ പോയിട്ട് വന്നേ. അതാ അതിന്റെ കുഞ്ഞുമാവൻ്റെ അപ്പുറം ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ടേ. ചേച്ചി വരുമ്പോ കുറങ്ങുന്ന ഉണ്ടായിനി. ഇപ്പൊ എണീറ്റപ്പോ നിച്ചിന് സന്തോഷായി അല്ലേ ചോ?
നിച്ച് കാത്തിക്കുന്നുണ്ടാ യാമി എണീക്കാൻ. ഓ ഓ ഓ ഓ ഇല്ല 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 അപ്പടി ഇല്ല അപ്പടി. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഞാൻ പ്രഗ്നന്റ് ആയിട്ട് ഉണ്ടായിരിക്കുന്ന സമയത്തേ വാവ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കണം എന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇപ്പം നിച്ചൂട്ടി പറഞ്ഞിട്ട് മേടിച്ചാണ്. നിച്ചൂട്ടിന്റെ വാവക്ക് നിച്ചൂട്ടിന്റെ വക ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടല്ലേ നിച്ചു? എന്താണെന്ന് അതിന്റെ ചിത്രം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഒരു രണ്ട് ടു മൂന്ന് മാസത്തില് ആണ് നോർമലി പിള്ളേർക്ക് ഇത് മേടിക്കാം. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്തിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അത്
എനിക്ക് തോന്നുന്നു ഇത് കുഞ്ഞുവാവകൾക്കൊക്കെ നല്ലോണം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമായിരിക്കും. ഞാൻ കുറേ വീഡിയോസിലും എല്ലാം കണ്ടിട്ടുണ്ട്. മുന്നേ മീഷോയിൽ നിച്ചുവിൻ്റെ സമയത്തേ കാണലുണ്ട്. ആ സമയത്ത് പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും വാങ്ങിക്കണം എന്ന് വെച്ചതാണ്. ഈ ഒരു സമയത്ത് ഒരു ടു ടു ത്രീ മന്ത്സിലാണ് വാങ്ങിച്ചാൽ നല്ലതായിട്ടുണ്ടാവുക. ഒരു മേലോട്ട് നോക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ ചവിട്ടുമ്പം ഇങ്ങനെ സൗണ്ട് വരുമ്പോൾ അത് കൂടുതൽ കൂടുതൽ സ്ട്രെസ് ചെയ്ത് ചവിട്ടാൻ തുടങ്ങും. അങ്ങനെ ഒരു നല്ലൊരു ടോയ് ആയിട്ട് തോന്നി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പിയാനോ നമുക്ക് ഊരിയെടുത്ത് കഴിഞ്ഞാൽ പിള്ളേർക്ക് വെറുതെ ഞെക്കി കളിക്കാൻ ഉപയോഗിക്കാം. ഈ തൂക്കിയിടുന്ന സാധനങ്ങളെല്ലാം കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ കിലുക്ക പോലെ കളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ട് നല്ലൊരു സാധനമായിട്ട് തോന്നി. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഫിറ്റ് ചെയ്യാനും പറ്റിയിട്ട് എളുപ്പത്തിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
യാമി ഇതൊക്കെ കാല് ചവിട്ടുന്നുണ്ട്. ഒരു കാലം എന്താ അങ്ങ് ദൂരെ വെക്കുന്നത്? യാമി ഒരു കാലം എന്ത് ദൂരെ
അമ്മ പാട്ട് വെക്കട്ടെ?
ആയിട്ടില്ല മോളെ. ഓക്കെ, ഏലാവുന്നത്രല്ലേ, പഠിച്ചാ ശരിയാവും.
യാമി.
എന്താ യാമിതാ?
അമ്മ, അമ്മ, ചേച്ചീനെ ഇഷ്ടായിട്ട്.
ആ കണ്ട് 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 ചേച്ചിന്റെ ഗിഫ്റ്റാണ് വാവക്ക്. എന്താ
കുറച്ച് കഴിയുമ്പോഴേക്ക് യാമിക്കുട്ടി ഇതാ സെറ്റായിട്ടുണ്ട്. അതുമായിട്ട് നല്ലോണം കളിക്കാനെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നിച്ചൂട്ടി എങ്ങനെയാണ് യാമിക്കുട്ടീൻ്റെ അടുത്ത് കുറുമ്പ് കാട്ടലുണ്ടോ അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടാവാറുണ്ടോ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചിട്ട് കുറേ കമൻസ് ഉണ്ടാവലുണ്ട്. നിച്ചുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
യാമി
എന്ന് വെച്ചാൽ നിച്ചുട്ടി കാത്തു നിന്ന് കിട്ടിയ വാവ വേണ്ടായിരിക്കും ചിലപ്പോൾ.
ചേച്ചി കളിപ്പിക്കുന്നുണ്ടാ?
നിച്ചുട്ടി പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ വാവേനെ വേണം വേണം പറഞ്ഞ് പറഞ്ഞ് പ്രഗ്നൻ്റായി അങ്ങനെ കാത്തു നിന്ന് കിട്ടിയതുകൊണ്ട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. നോക്കാനും പിടിക്കാനും കളിപ്പിക്കാനും എല്ലാം ഇഷ്ടമാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ഞാനും ഏട്ടനും കൂടെ ഗാർഡൻ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായത്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ.
നിച്ചു ഹായ്.
പിന്നെ ഹോസ്പിറ്റലിലായി അങ്ങനെ തിരക്കായി അതൊന്നും ശ്രദ്ധിക്കാനേ പറ്റിയിട്ടുണ്ടായിട്ടില്ല. നല്ലോണം ഇലയെല്ലാം വീണ് അഴുക്കായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കയറി ഇലയെല്ലാം അടിച്ച് താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ല നീറ്റായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മഴയും എല്ലാം ആയിട്ട് നല്ല വൃത്തികേടുണ്ടായി. പക്ഷെ ഇപ്പം ആ ഇലയിലൊക്കെ പോയപ്പോൾ തന്നെ നല്ല സുഖമായിട്ടുണ്ട്. പക്ഷെ പൂക്കളെല്ലാം ഇപ്പം കുറവായി. മഴക്കാലത്ത് പൂക്കൾ കുറവാണ് ഉണ്ടാവുക തോന്നുന്നല്ലേ, എനിക്കറിയില്ല. ഗാർഡനുമായിട്ട് മുൻപരിചയം തീരെയില്ല. നമ്മളെ ഗപ്പിക്കുട്ടന്മാരെല്ലാം ഇതാ നന്നായിട്ട് കളിക്കുന്നുണ്ട്. എല്ലാം കുറേ വലുതായിട്ടുണ്ട്. അതിനകത്തും കുറേ ഇലകളെല്ലാം വീണിട്ടുണ്ട്. അതൊക്കെ ഇനി ഒന്ന് മാറ്റിയിട്ട് ആദ്യം മുതലേ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം.
ഹായ് നിച്ചു, സൈക്കിൾ ഓടിക്കുവാ?
കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടാ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിനി, മെയിനായിട്ട് ഉറക്കം ഭയങ്കരമായിട്ട് പ്രശ്നമാവുന്നുണ്ട്. യാമി ഉറങ്ങാൻ കുറച്ച് നല്ല ലേറ്റ് ആവും, രാത്രി ഭയങ്കര കരച്ചിലായിരിക്കും. ഒരു പന്ത്രണ്ടര ഒരു മണിയല്ല എന്നുള്ള സമയം, അതിനുള്ളിൽ മാത്രമേ ഉറങ്ങുള്ളൂ. പിന്നെ നിച്ചൂട്ടീനെ അതിൻ്റെ ഇടയിൽ ഞനക്ക് ഉറക്കണം. പിന്നെ രാവിലെ എണീറ്റ് നിച്ചൂട്ടിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് സ്കൂളിലേക്ക് വിടും. പിന്നെ യാമി പകലും ബെഡിൽ കിടത്തി അപ്പം എണീക്കും, തൊട്ടിൽ വെച്ചാലും അപ്പം എണീക്കും എന്നുള്ള അവസ്ഥയാണ്. അപ്പൊ യാമീനെയും കൊണ്ട് ഇങ്ങനെ പകലും സമയം പോവും. അപ്പൊ വീഡിയോ എടുക്കാൻ സമയമില്ല എന്നല്ല, ആ പണ്ടത്തെ ഒരു ഒരു ത്വര കിട്ടുന്നില്ല. ചാടി ചാടി ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ എൻഗേജ്ഡ് അല്ലേ, എപ്പോഴും എൻഗേജ്ഡ് അല്ലേ, ഫ്രീ ആയിട്ടില്ലേ ഇല്ലല്ലോ. അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇതാണ്. പോസ്റ്റ്പാർട്ടം റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും റെസ്റ്റ് എന്നുള്ള ഒരു വാക്ക് മാത്രമേ ഉള്ളൂ, പക്ഷെ റെസ്റ്റ് ഇല്ല എന്നുള്ളതാണ് സത്യം. രണ്ടാമത്തെ കുട്ടിയല്ലാണെങ്കിൽ പ്രത്യേകിച്ച് ഫസ്റ്റത്തെ കുട്ടിയാണെങ്കിൽ നമുക്ക് പിന്നെ ആ കുട്ടീൻ്റെ കാര്യം മാത്രം നോക്കി അങ്ങനെ നിന്നാൽ മതി. പക്ഷെ രണ്ട് കുട്ടികളുണ്ടാകുമ്പോൾ രണ്ടാളെയും മാനേജ് ചെയ്യാന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഇപ്പം നിച്ചു വന്നു കഴിഞ്ഞാൽ ഉള്ള കാര്യം നോക്കണം, ഹോംവർക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാവും സ്കൂളിലേക്ക്, അതെല്ലാം ചെയ്യിപ്പിക്കണം. അങ്ങനെ ഫുള്ളി എൻഗേജ്ഡ് ആണ് ഇപ്പം, തീരെ സമയമില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പൊ പിന്നെ വീഡിയോ എടുക്കാനുള്ള ഒരു മെന്റൽ മെന്റലി കുറച്ചൊന്ന് ഒരു സ്ട്രോങ് ആയിട്ട് കിട്ടുന്നുമില്ല, സമയവുമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഡിലേ ആവുന്നത്. ഒന്ന് ട്രാക്കിലേക്ക് വന്നാൽ ശരിയാവും. യാമി കുറച്ച് കളിക്കുമെല്ലാം ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് കുറച്ച് അത്ര പ്രശ്നമില്ലല്ലോ. ഇപ്പൊ കുഞ്ഞു വാവ ആയതുകൊണ്ട് ഭയങ്കര മാനേജ് ചെയ്യാൻ കുറച്ച് പ്രശ്നമാവുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രഗ്നൻസിയിലാണെങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം റെസ്റ്റ് എടുത്ത് ആ പോസ്റ്റ്പാർട്ടം എന്നുള്ളത് നല്ലോണം എൻജോയ് ചെയ്തോട്ടോ. ആ സമയത്തുള്ള എൻജോയ്മെന്റേ ഉള്ളൂ. സെക്കൻഡ് പ്രഗ്നൻസിയിൽ നമുക്ക് എന്തായാലും ഡെലിവറി കഴിഞ്ഞാൽ എൻജോയ്മെന്റും അതുപോലെ റെസ്റ്റും കാര്യങ്ങളും ഒന്നും കിട്ടൂല. ഇവിടെ തന്നെ ഇപ്പൊ നേരത്തെ അമ്മ പറഞ്ഞില്ല, അടുക്കളയിലേക്ക് കയറുന്നേ ഇല്ല. പക്ഷെ എന്ന് പറഞ്ഞാലും റെസ്റ്റൊന്നുമില്ല, കിടക്കാനൊന്നും ഒരു പത്ത് മിനിറ്റ് പോലും കിടക്കാൻ സമയമില്ല. ബെഡിൽ കിടന്നുറങ്ങുന്ന കുട്ടിയാണെങ്കിൽ അതിൻ്റെ അടുത്ത് കിടക്കാന്ന് വിചാരിക്കാം. പക്ഷെ യാമിക്കുട്ടും അങ്ങനെയല്ല. അതുകൊണ്ട് എന്താണ് കിടക്കാനോ ഒന്നും സമയമില്ല, വീഡിയോ എടുക്കാനും സമയമില്ല. എല്ലാം ഒന്ന് ട്രാക്കിലേക്ക് ആവട്ടെ, എന്നിട്ട് നമുക്ക് പഴയ പോലെ നല്ല ആക്റ്റീവ് ആവാട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കമന്റ്സ് എല്ലാം വരാറുണ്ട്, എങ്ങനെയാണ് മൂത്താളെയും വെച്ചിട്ട് രണ്ടാമത്തെ ആളെയും രണ്ടാളെയും കൂടെ എങ്ങനെയാ മാനേജ് ചെയ്യുന്നത്, രാത്രി ഉറക്കില്ലാണ്ടിരുന്നാൽ അത് പകലെങ്ങനെയാ മാനേജ് ചെയ്യുന്നത്, ഡിപ്രഷൻ ഉണ്ടാ ഉണ്ടാവാറുണ്ടോ എന്നെല്ലാം, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആവാറുണ്ടോ എന്നെല്ലാം. ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നമുക്ക് ഈ ഉറക്കമൊഴിയുന്നതിനെ കൊണ്ട് നമുക്ക് മെന്റലി ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് അതൊന്നല്ല കേട്ടോ, അതൊരു വലിയ ഒരു സംഭവമാണ് ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ ഈ ഹോർമോൺ ചേഞ്ച് കൊണ്ടോ അല്ലെ ഉറക്കില്ലായ്മ കൊണ്ടെല്ലാം ഉണ്ടാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെയൊന്നും ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന ഗണത്തിൽ പെടുത്തൂല. അപ്പൊ ഇപ്പൊ എല്ലാവർക്കും ആ ഒരു വാക്ക് കിട്ടിയത് കൊണ്ട് ഓ എനിക്ക് ഒരു മൂഡ് കിട്ടുന്നില്ല, പകല് ഉറക്കാത്ത ഉറങ്ങാത്തോണ്ട് ഒരു സുഖം കിട്ടുന്നില്ല, അപ്പൊ എനിക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആണ് അങ്ങനെയൊന്നും വിചാരിച്ചുകൂടാ കേട്ടോ. അതെല്ലാം എല്ലാവർക്കും ഉണ്ടാവുന്ന കോമൺ ആണ്. ഉറങ്ങാണ്ടിരുന്നാൽ എല്ലാവർക്കും ഉണ്ടാവുന്ന തന്നെയല്ലേ ഒരു അസ്വസ്ഥതയും എന്താ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. പിന്നെ കുട്ടിയോട് തന്നെ എൻഗേജ്ഡ് ആയി നമുക്ക് സ്വന്തമായിട്ടുള്ള നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാണ്ടിരിക്കുമ്പോഴുള്ള അസ്വസ്ഥത അതെല്ലാം എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. അതല്ല ശരിക്കും ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു അസുഖം ആണ്. അത് അപ്പോൾ നമ്മൾക്ക് ട്രീറ്റ് ചെയ്യേണ്ട ഒരു അസുഖമാണ്. അപ്പൊ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊന്നും എനിക്ക് അതാണ് എന്നുള്ള ചിന്ത ആർക്കും വേണ്ട കേട്ടോ. പിന്നെ എങ്ങനെയെല്ലാം കൂടെ മാനേജ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫാമിലി സപ്പോർട്ട് തന്നെയാണ്, വേറെ ഒന്നും പറയാനില്ല. ഇപ്പോൾ ഏട്ടനായാലും എൻ്റെ ഒപ്പം ഫുൾ ടൈം എൻ്റെ കൂടെയുണ്ട് എല്ലാത്തിനും. എനിക്കൊന്ന് ക്ഷീണം വരുമ്പം ഏട്ടൻ ഏട്ടൻ്റെ ജോലി എല്ലാം മാറ്റി വെച്ചിട്ട് നീ റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് കൂടെയുണ്ട്. അതുപോലെ അച്ഛനായാലും അമ്മയായാലും നിച്ചൂട്ടിൻ്റെ കാര്യം രാവിലെ റെഡിയാക്കുന്ന അത്രയും സമയം, എണീപ്പിച്ച് പോകുന്ന വരെയുള്ള സമയം അച്ഛനും അമ്മയാന്ന് വാവേനെ നോക്കുന്നത്, നിച്ചൂട്ടിനെ ഹോംവർക്ക് ചെയ്യിപ്പിക്കുന്ന സമയം. അതുകൊണ്ട് എനിക്ക് ഒരാളെ ശ്രദ്ധിക്കുമ്പോൾ മറ്റേയാളെ ഫുള്ളി ഫ്രീ ആണ്, ഇവർ മാനേജ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അത്ര അധികം അത് എഫക്റ്റ് ചെയ്യുന്നില്ല. ഫാമിലി കൂടി ഇല്ലാത്തവർക്കായിരിക്കും കുറച്ചും കൂടെ ബുദ്ധിമുട്ടുണ്ടാവുക. പക്ഷെ അതൊക്കെ ആ ട്രാക്കിൽ അങ്ങ് പോയിക്കോളും. എല്ലാ എല്ലായിടത്തും ഉള്ള സംഭവങ്ങളല്ലേ ഇതെല്ലാം. അതുകൊണ്ട് നമ്മൾ അധികം അതിങ്ങനെ സ്ട്രെയിൻ ചെയ്ത് അയ്യോ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് മെന്റലി കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുറച്ച് വിശേഷങ്ങളൊക്കെ കുറേ നാളായതുകൊണ്ട് പെട്ടെന്ന് ഷെയർ ചെയ്തതാണ്. അടുത്ത ദിവസം ശരിക്കും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.